ചില കുടുംബങ്ങൾ അള്ളാഹ്ക്കുണ്ട് എന്ന് ഹബീബ നബി മുഹമ്മദ് മുസ്തഫ. പടച്ചോനെ, ഇതങ്ങ് കേട്ടപ്പോ സ്വഹാബത്ത് ചോദിച്ചു, മൻഹും യാ റസൂലല്ലാഹ്, ആരാണ് നബി അള്ളാഹുവിന്റെ കുടുംബങ്ങൾ? ആരാണ് നബി അള്ളാഹുവിന്റെ കുടുംബങ്ങൾ? ഉടനെ തന്നെ ഖാല, ഹബീബ നബി തങ്ങൾ പറയുകയാണ്, അഹ്ലുൽ ഖുർആനി ഹും അഹ്ലുല്ലാഹ്. ഖുർആന്റെ അഹ്ലുകാരുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ ഖുർആൻ ഓതുന്നവരെ, ഖുർആൻ ഓതുന്നവരെ, ഖുർആൻ ഇഷ്ടപ്പെടുന്നവരെ, ഖുർആൻ പറഞ്ഞതുമായിട്ട് ജീവിക്കുന്ന ആളുകളെ, അവരല്ലാഹുവിന്റെ അഹ്ലുകാരാണ്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലാ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഓദ ഓദ ഓദ. ഓതാൻ അറിയില്ലെങ്കിലോ ഖുർആനിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുകയെങ്കിലും ചെയ്യുക. ഖുർആനെ ബഹുമാനിക്കണേ. ഖുർആൻ ഉയരമുള്ള സ്ഥലത്തിൽ വെക്കണം, അതിനെ പിന്നിലാക്കാൻ പാടില്ല. ഖുർആനിലേക്ക് കാല് നീട്ടാൻ പാടില്ല. ഖുർആൻ ഓതുമ്പോൾ ചിരിക്കാൻ പാടില്ല. ഖുർആൻ ഓതുമ്പോൾ സംസാരിക്കാൻ പാടില്ല. ഖുർആൻ ഓതുമ്പോൾ ഉറക്കനെ പൊട്ടിച്ചിരിക്കുവാൻ പാടില്ല. ഗഫലത്തിലായിട്ട് നമ്മൾ ഖുർആൻ ഓതരുത്. വറത്തിലിൽ ഖുർആന തർത്തീലാ. നല്ല ബോധം അല്ലാഹു നമുക്ക് നൽകട്ടെ. ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, സ്വഹാബ, നാളെ ഖിയാമത്ത് നാൾ കടന്നു വന്നാൽ, ഖാല, നബി തങ്ങൾ പറയുകയാണ്, യജീഉ സാഹിബുൽ ഖുർആനി യൗമൽ ഖിയാമ ഫയഖൂലു യാ റബ്ബി ഹല്ലിഹി ഫയൽ ഫയുൽബസു താജുൽ കറാമ സുമ്മ യഖൂലു യാ റബ്ബി സിദ്ഹു. സുബ്ഹാനല്ലാഹ്. ഹബീബാ നബി തങ്ങൾ പറയുകയാണ്, നാളെ ഖുർആൻ ഓതുന്നവർ നാളെ മഹ്ശറ വൻസഭയിൽ വന്നാൽ, ഖുർആൻ ഓതുന്ന ആൾക്കാരില്ലേ, അർദ്ധരാത്രിയിൽ എല്ലാവരും ഉറങ്ങിക്കിടക്കുമ്പോൾ ആരാരുമില്ലാതെ എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സദസ്സിൽ എഴുന്നേറ്റുകൊണ്ട് ഖുർആൻ പാരായണം ചെയ്യുന്ന മനുഷ്യന്മാർ, അവരെന്ത് ചെയ്യും? ആ മനുഷ്യന്മാരുണ്ടല്ലോ നാളെ മഹ്ശറയിൽ വരുമ്പോൾ വിശുദ്ധ ഖുർആൻ അള്ളാഹുവിനോട് പറയും, റഹ്മാനായ റബ്ബേ, ഈ മനുഷ്യനെ നീ ബഹുമാനിക്കണം അല്ലാ, അള്ളാഹുവേ, ഇതിന് ദൈവനിക്ക് നല്ലൊരു കിരീടം വെച്ചു കൊടുക്കണേ അല്ലോ. ആ സമയത്തിൽ ഫയുൽബസു താജുൽ കറാമ, ബഹുമാനത്തിന്റെ ഒരു കിരീടമുണ്ടല്ലോ അവന്റെ തലയിലേക്ക് അല്ലാഹു വെച്ചു കൊടുക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. സ്വർഗത്തിലല്ല കേട്ടോ, സ്വർഗത്തിൽ നിന്നല്ല, നാളെ മഹ്ശറയിൽ നിന്ന് തന്നെ അല്ലാഹു സ്വർഗിലൊരു രാജകീയ ഒരു ബഹുമാനത്തിന്റെ കിരീടം അല്ലാഹു വെച്ചു കൊടുക്കുന്നതാണ്. അങ്ങനെ വലിയൊരു കിരീടം അവന്റെ തലയിലേക്ക്.
എന്നിട്ട് ആ കിരീടമായിട്ട് നടക്കും. അപ്പൊ മറ്റുള്ളവരൊക്കെ ഇങ്ങനെ അതാ ഖുർആൻ ഓതിയ ആളാണ് പോണത്, ഖുർആൻ ഓതിയ ആളാ പോണത്, ഖുർആൻ ഓതിയ ആളാ പോണത്. അതാ കുറേ കൂട്ടം ആൾക്കാർ നിൽക്കണം, അവർക്ക് ഖുർആൻ ഓതിയരാ. അതാ അർശന്റെ തണലേക്കാണ് നോക്കും, കുറേ നിൽക്കണ കിരീടം വെച്ചു, അവർക്ക് ഖുർആൻ ഓതിയരാ. അപ്പൊ ഇപ്പുറത്ത് നിൽക്കണ പിന്നെ മീസാൻ എന്ന തുല, അതാ അത് ഖുർആൻ ഓതിയ ആളാ, അതാ കിരീടം, വലിയ കിരീടം കണ്ടില്ലേ, അതാ ബമ്പനൊരു കിരീടം ഒരാൾ, അയാൾ ബമ്പൻ ഖുർആൻ ഓത്തുകാരനാണ്. അൽഹംദുലില്ലാ. ആ കിരീടം നമ്മുടെ തലയിലും വേണ്ടേ ഷഫീഹേ? വേണ്ടേ? വെറും പള്ളിന്റെ ആ വഖഫിന്റെ ആ തൊപ്പി മാത്രം മതിയാ? ഒരു കിരീടം നമുക്കും വേണ്ടേ? നെഞ്ചത്ത് കൈവച്ച് പറയാൻ പറ്റുമോ ഞാൻ ആ കിരീടം നാളെ ധരിക്കാൻ കഴിയുന്ന ആളാണെന്ന്? കഴിയണം. അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. എന്നിട്ട് അല്ലാഹുവിനോട് വീണ്ടും ഖുർആൻ പറയും, വസ്ത്രങ്ങളൊന്നുമില്ല, ഒരു നൂല് പോലില്ലാത്ത ആ മക്ഷറ എന്ന കോടതിയിൽ ഒരു കിരീടം അല്ലാഹു വെച്ചു കൊടുക്കും. പിന്നെ ഈ ഖുർആൻ പറയും, പോരാ റബ്ബേ, ഇനിയും കൊടുക്കണം. അപ്പോൾ ഫയുൽബസു ഹുല്ലത്തുൽ കറാമ, ഹബീബാ നബി തങ്ങൾ പറയുകയാണ്, പിന്നെ അവർക്ക് ബഹുമാനത്തിന്റെ ഒരു ജോഡി വസ്ത്രം അല്ലാഹു അവർക്ക് കൊടുക്കുന്നതാണ്. ജോഡി വസ്ത്രം അല്ലാഹു കൊടുക്കും. അതായത് ഒരു തുണിയും ഒരു കുപ്പായവും മനോഹരമായ. സുബ്ഹാനല്ലാഹ്, സ്വർഗത്തിലല്ലോ മക്ഷറയിൽ എന്ത് ഭംഗിയുണ്ടാവും ആ കിരീടവും ആ മനോഹരമായ വസ്ത്രവും ധരിച്ചുകൊണ്ട് അവരങ്ങനെ പോകും. ആ പോകുന്ന സമയത്തിൽ വീണ്ടും ഖുർആൻ പറയും, അല്ലാഹുവേ പോരാ, യാ റബ്ബി റളി അൻഹു, അല്ലാഹുവേ നീ അവനെ തൃപ്തിപ്പെടണം, അവനെ ഇഷ്ടപ്പെടണം, അവൻ എന്നെ ഇഷ്ടപ്പെട്ടവനാൻ, അവനെ നീ വെറുക്കരുത്, അവന്റെ കയ്യിനെ പിടിക്കണമെന്ന് പറയുമ്പോൾ ഫയർലാ അൻഹു, അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ ഇഷ്ടപ്പെടുകയും ചെയ്യുകയാണ്. അല്ലാഹു അവനെ ഇഷ്ടപ്പെടും. എന്നിട്ട് അല്ലാഹു പറയും, ഖുർആന്റെ കയ്യും പിടിച്ച് നീ സ്വർഗലോകത്തിലേക്ക് കടന്നു പോയിക്കോ. സുബ്ഹാനല്ലാഹ്. മക്കളെ, കുഞ്ഞുമക്കളെ ഹാഫിളീങ്ങളാക്കണം. എങ്ങനെ? വെറും ഹാഫിളീങ്ങളാക്ക ആക്കിയാ പോരാ. എല്ലാവരും പഠിച്ചോരെ എന്റെ മോനെ നീ ഹാഫിളാക്കണേ ഹാഫിളാക്കണേ എന്ന് ആർക്കും കുട്ടി ഹാഫിളാവും. ഹാഫിളായതിന്റെ ശേഷം പിന്നെ കുട്ടി എന്താക്കൂല, ദർസിലേക്കും പോകില്ല, കോളേജിലേക്കും പോകില്ല, പിന്നെ അങ്ങനെ ട്യൂഷനും മറ്റതൊക്കെ നടന്ന് അങ്ങനെ അവിടെ നാശാവും. അത് വലിയ കുറ്റമാണ്. ഹാഫിളായ പോരാ, എങ്ങനത്തെ ഹാഫിളാവണം? ആലിമായ ഹാഫിളാവണം. മനസ്സിലായില്ലേ? വെറും ഹാഫിളല്ല, ആലിമായ ഹാഫിളാവണം. അള്ളാഹുവിന്റെ ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അങ്ങനത്തെ ഖുർആൻ പഠിപ്പിച്ച മക്കളുണ്ടല്ലോ, ആ മക്കളുടെ രക്ഷിതാക്കൾ നാളെ സുബ്ഹാനല്ലാഹ് വയൂളഉ അലാ റഅസിഹി താജുൽ വഖാരി വയുക്സാ വാലിദാഹു ഹുല്ലതൈനി ലാ യുഖവ്വിമു ലഹുമാ അഹ്ലുദ് ദുനിയാ. സുബ്ഹാനല്ലാഹ്. ഖുർആൻ പഠിപ്പിച്ച മക്കളുടെ രക്ഷിതാക്കളുണ്ടല്ലോ, ആ രക്ഷിതാക്കൾക്ക് അല്ലാഹു മനോഹരമായ വസ്ത്രങ്ങളൊക്കെ ധരിപ്പിച്ച് അവരെ അലങ്കരിക്കും. അവർക്കറിയാം ഞങ്ങൾ ഈ വസ്ത്രം ധരിക്കാനൊന്നും യോഗ്യന്മാരല്ല, കാരണം അതിന് മാത്രം വലിയ അമരം ഞങ്ങൾ ചെയ്തിട്ടില്ലല്ലോ. അപ്പൊ ഫയഖൂലാനി, ഇവന്റെ ഉമ്മയും മുപ്പയും പറയും, ബിമ കുസീന ഹാദിഹി, എന്തിനാ റബ്ബേ ഞങ്ങൾക്ക് നീ ഭക്ഷണം, ഞങ്ങൾക്ക് ഈ വസ്ത്രം നൽകിയത്, ഈ കിരീടം നൽകിയത്? ഞങ്ങൾ ഖുർആനൊന്നും ഓതിയിട്ടില്ലല്ലോ, ഞങ്ങൾ വലിയ ഓത്തറിയുന്നവരൊന്നല്ല, ഞങ്ങൾ ഓതിയിട്ടൊന്നുമില്ല, എന്തിനാ ഞങ്ങൾക്ക് ഇതൊക്കെ തന്നത്? ഫയുഖാലു, ആ സമയത്തിൽ അവരോട് പറയും, നിങ്ങൾക്കിത് തരാനുള്ള കാരണമെന്തെന്നറിയോ? നിങ്ങൾ ഒൻപതാമത്തെ മക്കൾക്ക്, നിങ്ങളുടെ നിങ്ങളുടെ മക്കൾക്ക് ഒൻപത് വയസ്സായപ്പോ നിങ്ങൾ കണ്ണീരോടുകൂടെ നിങ്ങളുടെ മക്കളെ നിങ്ങൾ കിടക്കുന്ന റൂമിൽ നിന്ന്, നിങ്ങൾ കിടക്കുന്ന ബെഡിൽ നിന്ന്, നിങ്ങൾ മനോഹരമായ വീട്ടിന്റെ ഉള്ളിൽ വെച്ചുകൊണ്ട് നല്ല നല്ല ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോ ആ കുഞ്ഞുമോനെ നിങ്ങൾ കണ്ണീരോടെ ഹിഫ്ള് കോളേജിൽ നിങ്ങൾ കൊണ്ടുപോയി ചേർത്തിയിട്ടില്ലയോ? എത്ര സങ്കടം ഉണ്ടാവും മക്കളെ പറഞ്ഞു വിടുമ്പോ. മക്കളെ മുത്തഅല്ലിമീങ്ങളായി പറഞ്ഞയച്ച ആളുകൾക്ക് അതിന്റെ വിഷമം അറിയുള്ളൂ. മക്കളിങ്ങനെ ഇറങ്ങിപ്പോകുമ്പോ അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ തുള്ളികൾ ഇങ്ങനെ വരാറുണ്ട്. എന്റെ അമ്മച്ചി നൊലോളിക്കണ ഞാൻ കുറെ കണ്ടിട്ടുണ്ട്. ഞാൻ ചെമ്മാട്ടേക്ക് പോകുമ്പോ ഒരു പഴയ ഒരു ഓല കൊണ്ട് മട വീട്, കരണ്ടൊന്നുമില്ല. ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന സമയത്തിൽ എൻ്റെ അമ്മച്ചിയും എൻ്റെ പെങ്ങളും കൂടെ എൻ്റെ അനുജനും കിതാബ് ഓതാൻ പോയിട്ടുണ്ട്. അവനും പോകും. എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയും എൻ്റെ പെങ്ങളും, പിന്നെ രാത്രിയിൽ എൻ്റെ ഉപ്പ വരും ജോലി കഴിഞ്ഞ്. ഒരു ഏഴ് മണി സമയത്തിലാണ് കോഴിക്കോട് ബസ് കയറാൻ വേണ്ടി എൻ്റെ നാട്ടിലേക്ക്, എൻ്റെ നാട്ടിൽ നിന്ന് ഞാൻ ബസ്സിലേക്ക് കയറാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങാം. അങ്ങനെ ഇറങ്ങുമ്പോൾ എൻ്റെ അമ്മച്ചിയും വരും, എന്നോട് പറയും, കവറ് ഞാൻ ഞാൻ പിടിച്ചോളാം, അവിടെ വൈമൽ വരെ ഞാൻ പിടിച്ചോളാം. അത് പിടിക്കാന്ന് പറഞ്ഞാൽ ഏകദേശം എത്രത്തോളം ഉണ്ടാവും അറിയോ? ഒരു പിന്നെ നൂറ് മീറ്റർ ഒന്നും ഉണ്ടാവില്ല. അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി പോകുന്ന സ്റ്റെപ്പ് ഇറങ്ങി പോകുന്ന റോട്ടുമലെത്തും, അവ ഞാൻ പിടിച്ചോളാം എന്നൊക്കെ പറയും. എന്നിട്ട് അതും പിടിച്ചു വരും പാവം. എന്നിട്ട് ബസ് വരും. ആ ബസ് വരുന്നത് വരെ കാത്തു നിൽക്കും ഉമ്മച്ചി. ഞാൻ ആ ബസ് സ്റ്റോപ്പിൽ നിന്ന് ഇടക്കിടക്ക് എൻ്റെ ഉമ്മച്ചിയാനെ നോക്കും. ആ സമയത്ത് ഉമ്മച്ചി കയറിപ്പോകൂല. എൻ്റെ അമ്മയും എൻ്റെ ഉമ്മയുടെ എൻ്റെ ഉമ്മയും എൻ്റെ പെങ്ങളും അവിടെ തന്നെ നിൽക്കും. അങ്ങനെ ഞാൻ ബസ് കയറിയിട്ട് ബസ് കയറി പിന്നെയും പോകുമ്പോ സീറ്റിൽ നിന്ന് ഇങ്ങനെ ബാക്കോട്ട് നോക്കിയാൽ കുറച്ചും കൂടെ കാണും. എൻ്റെ ബസ് മറയുന്നത് വരെ എൻ്റെ ഉമ്മച്ചി ആ വഴിയിൽ നിന്ന് പോകാറില്ല. എത്ര സന്തോഷമുണ്ടെങ്കിലും എൻ്റെ വീട്ടിൽ ആരുണ്ടെങ്കിലും അത്രക്കൊരു സന്തോഷമായിരുന്നു. ആ ഉമ്മ വരുന്ന സമയത്തിലോ എന്ത് റാഹത്തായിരുന്നു എന്നറിയോ? എന്ത് സന്തോഷം ഉമ്മച്ചിക്കുണ്ടാകുക, ഉമ്മച്ചിക്കും വായിച്ചിക്കും ഒക്കെ. അവരുടെയൊക്കെ ഒരു പ്രാർത്ഥന കൊണ്ടാണ് ഈ തലയെക്കെട്ടും ഈ ജുബയൊക്കെ ഞാൻ ധരിച്ചത്. അള്ളാഹു എല്ലാവരുടെയും മക്കളെ, നമ്മളെ അദ്കാർ സ്വഭാവിലുള്ള എല്ലാവരുടെയും കുടുംബത്തിൽ അള്ളാഹു ആലിമീങ്ങളെ നൽകട്ടെ. നമ്മളെ ഈ ആളുകൾ സബ്സ്ക്രൈബർ മാത്രം ഉണ്ടായ പോരാ, അതുകൊണ്ടൊക്കെ ഒരു ഒന്നുമില്ല. അതിനേക്കാളും മേലെ ഇതൊരു നല്ല കുടുംബമാവണം. ഇതിലൊരുപാട് ആലിമീങ്ങൾ വരണം ഇൻഷാ അല്ലാ. ഇൻഷാ അല്ലാ ഉണ്ടാകും. ഒക്കെ തെരഞ്ഞു പിടിച്ച് ഇൻഷാ അല്ലാ നല്ല ആലിമീങ്ങളെ നമുക്ക് വാർത്തുവിടണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അപ്പൊ എത്ര വിഷമം അതിന്റെ ഉമ്മമാരോട് ചോദിച്ചാൽ മതി, എത്ര വിഷമം ഉണ്ടാവുന്നു. രണ്ടു ദിവസം എന്നിട്ട് രണ്ട് ദിവസം ഈ മക്കള് ദർസോതി, ഈ മക്കൾ ഒരു മാസത്തിലുള്ള ലീവിന് വരുമ്പോ ഈ മക്കൾ ഉമ്മച്ചിന്റെ ബാക്കിൽ അങ്ങനെ നടന്ന് ലാസ്റ്റ് രണ്ടാമത് ഈ മക്കൾ പോണ മെത്തിലേറ്റും കൊണ്ട് കരച്ചിൽ കരയാണ്ട് കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കാണ്ട്. അതാണ് വിശുദ്ധ ഹബീബ നബി തങ്ങൾ പറഞ്ഞത്, നിങ്ങൾ നിങ്ങളെ മക്കളെ കഷ്ടപ്പെട്ട് നിങ്ങൾ പഠിപ്പിച്ചില്ലേ, എത്ര വിഷമം നിങ്ങൾക്ക് ഉണ്ടായിനി ദുന്യാവെന്ന്. ഒരു ഒന്നും നിങ്ങൾ പ്രതീക്ഷിച്ചില്ലല്ലോ, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ വസ്ത്രം ധരിപ്പിച്ചു തരുന്നത് എന്ന് അള്ളാഹു പറയുമെന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വിഭാഗം ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹുവേ ഞങ്ങളെ നീ ചേർത്തി തരണേ അല്ലാ, റാത്ത് നൽകണേ തമ്പുരാനെ.